Hello, welcome back to my YouTube channel. This is Aiswarya Rajesh. പക്ഷെ നിങ്ങളിൽ കുറേ പേർക്ക് അറിയാം എന്നെ സാന്ത്വനം ടൂലെ മീനാക്ഷി ആയിട്ടായിരിക്കും. അപ്പോൾ സീരിയലിൽ ഷൂട്ടിന് വേണ്ടിയിട്ട് കുറേ സാരീസ് പർച്ചേസ് ചെയ്യണം. ആഹ് അതേപോലെ നമുക്ക് വിഷു വരാൻ പോവാണ്. വിഷുവിനും കുറേ അധികം ഡ്രസ്സസ് എടുക്കണം എന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്ഥലത്തോട്ട് വന്നിരിക്കുക ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. നമുക്ക് ട്രഡീഷണൽ വെയർ സെറ്റുമുണ്ട്, സെറ്റ് സാരി, ബ്രൈഡൽ സാരീസ് എന്നൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിലേക്ക് ഏറ്റവും ഫസ്റ്റ് ഓടി വരുന്ന അഫോർഡബിൾ പ്രൈസസിന് ക്ലോത്ത്സ് കിട്ടുന്ന ഒരു പ്ലേസ് ആണ്. എൻ്റെ ഏറ്റവും ഏഹ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പിംഗ് പ്ലേസ് ആണ് A R handlooms Kuthampully. So വിഷുവിന് ഇവിടെ ഒത്തിരി അധികം കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് രാജുവേട്ടൻ വിളിച്ച് പറഞ്ഞായിരുന്നു. അതുകൊണ്ടും കൂടിയിട്ടാ വന്നേ. നമുക്ക് എന്തായാലും നേരിട്ട് പോയി കാണാം എങ്ങനെയുണ്ട് പുതിയ കളക്ഷൻസ് എന്നൊക്കെ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് ബ്രൈഡൽ സെക്ഷനിലാണ്. എന്റെ കൂടെ കംപ്ലീറ്റ് ഇനി എനിക്ക് ഡ്രസ്സസ് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ പ്രിയ ചേച്ചി ആയിരിക്കും. ബ്രൈഡൽ സാരീസിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്തുവാ?
സ്റ്റാർട്ടിങ് നമുക്ക് ആറായിരത്തി അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ട്.
എന്റെ അമ്മ കേട്ടോ, ആറായിരത്തി അറുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത്.
ഉം. അത് ആറായിരത്തി അറുന്നൂറ് എന്ന് പറയുമ്പോൾ സെമി കാഞ്ചീപുരം ആയിരിക്കും.
അത്രയും കുറവാ. ആ ബട്ട് ഓക്കെ, ചിലവർക്ക് ആ ഭയങ്കര ഹെവി ആയിട്ട് എടുക്കണം എന്നില്ലായിരിക്കും, അവർക്ക് ഇത് അഫോർഡബിൾ ആണല്ലോ.
അതെ,
പിന്നെ ഏറ്റവും കൂടുതൽ റേഞ്ച് വരുന്നത്
കൂടുതൽ നമ്മുടെ അടുത്ത് ഒരു എൺപത്തി മൂവായിരം വരയ്ക്കുള്ള സാരീസ് ഉണ്ട്.
വാവ്, നൈസ്. അപ്പൊ നമുക്ക് നോക്കാം കുറച്ച് കളക്ഷൻസ്.
കാഞ്ചീപുരത്തില് വൺ ഗ്രാം ഗോൾഡിൽ വരുന്ന സാരി.
നിങ്ങൾക്ക് ഒത്തിരി ഇത് മാത്രല്ല, ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ സ്റ്റാർട്ടിംഗ് റേഞ്ചും ഏറ്റവും കൂടുതൽ എത്രയാണെന്നുള്ളതും ചേച്ചി പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, വന്ന് നേരിട്ട് കാണുക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും വന്നു കഴിഞ്ഞാൽ അയ്യോ വരണ്ടിയിരുന്നില്ല എന്ന് തോന്നിക്കില്ല. അപ്പൊ നമ്മൾ താഴത്തെ ബ്രൈഡൽ സെക്ഷൻ ഒക്കെ കഴിഞ്ഞ് മുകളിലേക്ക് സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ നോക്കാൻ വന്നേക്കാണ്. താഴെ ലെഹങ്കയുടെ സെക്ഷൻ കൂടി ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കത് നോക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു ടൈം ഇല്ല. ചെന്നിട്ട് എനിക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകാനുള്ളത്, അതുകൊണ്ട് ധൃതിയിലാണ് ഇതൊക്കെ നോക്കുന്നത്. സോ അതിൽ ഞാൻ ഇപ്പൊ വിഷുവിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന്. ചേച്ചി, ഞാനിപ്പോ കണ്ടതിൽ എന്റെ എന്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ട സാരി അല്ലേ?
ആ അതെ,
പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ, കയ്യിലേക്ക് ബോർഡർ വരും.
ഉം വിത്ത് ഓക്കെ.
ഇതിന്റെ പല്ലുവാണിത്.
ഉം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ.
ഇത് ടിഷ്യൂവിൽ തന്നെ റോസ് ഗോൾഡിൽ വരുന്ന ഒരു സാരിയാണ്.
ഉം.
ചെറിയ മിറർ വർക്ക് ഉണ്ടാവും. അതിന്റെ പല്ലു, കോട്ടന്റെ ചെക്ക്.
ഇപ്പൊ ഏകദേശം ഞാൻ ഉടുത്തിരിക്കുന്ന മെറ്റീരിയൽ പോലെ ഇരിക്കും.
ആ കോട്ടൺ ആണ്.
ആ അതെ, നല്ല രസമുണ്ടാവും ഉടുത്ത് കഴിഞ്ഞാ, നിക്കും, ഒതുങ്ങി നിക്കും.
നല്ല ഉം ഉടുത്താ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് അതേപോലെ സ്ട്രൈപ്സ് തന്നെയാണ്, പക്ഷെ ചെറിയ ചെറിയ ബുട്ടാസ് ഉണ്ടാവും.
ആ
അങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്.
ഈ മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര സോഫ്റ്റാ അല്ലേ?
ഉം നല്ല സോഫ്റ്റ് ആണ്.
സോഫ്റ്റാ.
ഉള്ളില് ഇങ്ങനെ വരും.
നൈസ്.
ഇതാണ് പല്ലു വരിക.
ഓക്കെ,
പല്ലു ആണ് ഇത്. ബ്ലൗസ്
ഇപ്പൊ കൺഫ്യൂഷനായി ഏതാ എടുക്കണ്ടേന്ന്.
ബ്ലൗസ് ഇതുപോലെ ഫുള്ള് ബുട്ടാസ് ഉണ്ടാവും ബ്ലൗസിൽ.
ആ
ബോഡി ഈ വർക്ക് തന്നെയാണ് വരുന്നത്. അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സാരിയാണ്.
അമ്മമാർക്ക് മാത്രമൊന്നുമില്ല,
അല്ല, എല്ലാവർക്കും കൊടുക്കാം. എന്താ വെച്ചാൽ അത്രയും സോഫ്റ്റ് അല്ലേ കോട്ടൺ, നല്ല ഇതുണ്ടാവും.
സോഫ്റ്റ് ആണ്. അതെ. ആ അല്ല, ഇപ്പൊ ഞാൻ ഇത് എടുത്തു കഴിഞ്ഞാ എന്റെ അമ്മ അമ്മയ്ക്കും അം- അമ്മൂമ്മയ്ക്കൊക്കെ യൂസ് ആവും.
ബ്ലൗസ് ഇങ്ങനെ എക്സ്ട്രാ അതില് ബ്ലൗസ് പീസ് ഇങ്ങനെ വരും.
ഉം. എനിക്കിപ്പോ സീരിയലില് സാരി ഉടുത്ത് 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 അതാണ് ഇപ്പൊ ഫേവറേറ്റ്.
അതെല്ലേ.
ഇതിനൊക്കെ റേറ്റ് വളരെ കുറവാണ്. നിങ്ങൾ ശരിക്കും വന്നില്ലെങ്കിൽ മിസ് ചെയ്യൂട്ടോ. സത്യം, ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ. പ്രിയ ചേച്ചി എനിക്ക് സെറ്റ് മുണ്ട് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുക. അപ്പോ ഞാൻ നോക്കിയപ്പോ ഏർ വിഷുവിന്റെ നല്ല നല്ല കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ തന്നെ ഇവിടെ സെക്ഷൻ കുറച്ച് കുറെ കാലിയായി വിഷു കാരണം.
വിഷു സ്പെഷ്യൽ കണിക്കൊന്ന.
കണിക്കൊന്ന
ഇത് ടിഷ്യൂലാണ് ചെയ്തിരിക്കണേ.
വാ, അത് അടുത്തോട്ട് കാണിക്ക്.
ടിഷ്യൂല് കണിക്കൊന്ന.
നൈസ്.
ഇത് കോട്ടണിൽ ഇതൊരു ഇതൊരു വെറൈറ്റിയാണ്.
ഇത് കോട്ടൺ.
കോട്ടണിൽ ബോർഡർ ഉണ്ടാവില്ല. സെറ്റ് മുണ്ടിന് ബോർഡർ ഉണ്ടാവില്ല. ബോർഡറിന് പകരം നമ്മൾ കണിക്കൊന്നയാണ് ബോർഡർ വെച്ച് ചെയ്തിരിക്കുന്നത്.
ആ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും ഇൻസ്റ്റാ പേജും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ, അവരെ കോണ്ടാക്ട് ചെയ്യണം. ഫോർ ഷുവർ ആയിട്ടും കോണ്ടാക്ട് ചെയ്യണം. അല്ലെങ്കിൽ എത്രയോ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് ഇവിടെ മാത്രം കിട്ടുന്ന കളക്ഷൻസ് മിസ്സായി പോവും.
ഇത് ചെറിയ ചെറിയ ഇതാണ് ചെയ്തിരിക്കുന്നത്.
ആ
ടെമ്പിൾ വർക്ക് ചെയ്തിട്ടുണ്ട് ബോർഡറിൽ.
ഉം
ചെറിയ കൊന്നപ്പൂ.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇരുന്ന് എടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഓർഡർ ചെയ്യണം, വിളിച്ച് ഓർഡർ ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഞാൻ ഏതൊക്കെയാ എടുത്തതെന്നുള്ളത് എല്ലാം കൂടെ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. നമുക്കപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഓക്കെ,
ടാറ്റാ. ഇപ്പൊ നമ്മൾ ടോട്ടലി എന്തൊക്കെ കവർ ചെയ്തു? ബ്രൈഡൽ സാരീസ് കണ്ടു കഴിഞ്ഞു, അതുപോലെ സെറ്റ് മുണ്ട് കണ്ടു കഴിഞ്ഞു, സെറ്റ് സാരി കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ കളർ സാരി സെക്ഷനിലോട്ടാണ് വന്നിരിക്കണേ. ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ടിഷ്യൂ സിൽക്ക് സാരീസ് ഇല്ലേ, എനിക്ക് എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടം. ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്താണ് ഐഷു?
പീസ്.
ആ ആരത്?
നമസ്കാരം.
ഹലോ, നമസ്കാരം.
എങ്ങനെയുണ്ട് ഷൂട്ടൊക്കെ? എങ്ങനെയുണ്ട്?
ഷൂട്ടൊക്കെ നന്നായി പോകുന്നു.
കുറേ കാലമല്ലോ വന്നിട്ട്.
അതെ, കുറച്ചധികം ദിവസങ്ങളായില്ലേ ഇങ്ങോട്ട് കടന്നിട്ട്.
അതെ, വന്നിട്ട് എങ്ങനെയുണ്ട്?
അപ്പോ വിഷുവൊക്കെ ആയതുകൊണ്ട് വരാന്ന് വിചാരിച്ചു. നമ്മുടെ സ്വന്തം രാജുവേട്ടനാ, ചിലപ്പോ എന്നെക്കാളും ഫേമസ് രാജുവേട്ടനാ.
നമസ്കാരം.
ഞാൻ പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ ഭഗവാനെ, അങ്ങനെയൊന്നും പറയരുത്.
നമ്മുടെ ഏ- ഏ-
സ്വാന്തനം സീരിയൽ ഇപ്പൊ തിളങ്ങി മിന്നി തിളങ്ങി നിൽക്കുന്ന ഒരു താരാണ് ഐശ്വര്യ.
അയ്യോ,
ഇപ്പൊ സ്വാന്തനം വണ്ണിൽ തന്നെ വൺ വിജയമാണ്. കേരളത്തിൽ അറിയാത്ത ആരുമില്ല. അതേ പേരിലാണ് രണ്ടാം ഭാഗം ഓടിക്കൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രാണ് ഷൂട്ട്. ആകെ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ആ ദിവസം ഇന്നത്തെ ദിവസം വിളിച്ചപ്പോൾ ചേട്ടൻ ഇന്ന് വൈകിട്ട് പോവാണ്, രാത്രി പോവാണ്, ഇന്നലെ ഞങ്ങൾ വരാൻ പറഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷനൊക്കെ?
കളക്ഷൻ എല്ലാം അടിപൊളി. ഞാനിപ്പോ സെറ്റ് സാരി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, സെറ്റ് മുണ്ട് രണ്ടെണ്ണം എടുത്തു. ഇപ്പൊ ഇനി ഇവിടുന്ന് സീരിയലിന്റെ ഷൂട്ട് സീരിയലിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് സാരി എടുക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ.
ഓക്കെ ഓക്കെ,
കളക്ഷൻസ് എല്ലാം അടിപൊളി എനിക്ക്. അപ്പൊ ഞാൻ ഇപ്പൊ എടുത്തിരിക്കണൊക്കെ ഏറ്റവും ലാസ്റ്റ് അവരെ കാണിച്ച് കൊതിപ്പിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
അടിപൊളി.
ഞാൻ പറഞ്ഞു ഇവര് ഇപ്പൊ വന്നില്ലെങ്കിൽ അത് അവർക്ക് മിസ്സാവും ആ കളക്ഷൻസ് അല്ല. അല്ല സത്യല്ലേ?
തീർച്ചയായിട്ടും വിഷുവിൻ്റെ ഒരു വീഡിയോ ആണല്ലേ?
അതെ അതെ, വിഷുവിന് മുമ്പായിട്ട് തന്നെ ഉണ്ടാവും.
വിഷുവിൻ്റെ വീഡിയോ ആണ്. ഞാൻ പോലും ലോങ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് വലിയ സന്തോഷം എന്താ വെച്ചാലേ ഇപ്രാവശ്യത്തെ ലോങ് വീഡിയോ ഐഷു ആണ് ചെയ്യുന്നത്. അപ്പം അതിലൂടെ എല്ലാവരും കാണാൻ പറ്റിയല്ലോ.
പിന്നല്ല, എന്റെ ഇതിൽ മാത്രല്ല, ഇൻസ്റ്റഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു എന്താ പറയാ സംരംഭമാണ് നമ്മുടെ എ ആർ ഹാൻഡ്ലൂംസ്. അതിന്റെ കണ്ണിലുണ്ണിയാണ് നമ്മുടെ രാജുവേട്ടൻ.
ശരിയാ. കാരണം ഒരുപാട് സീരിയലിലും ഒരുപാട് സെലിബ്രിറ്റീസും ഒരുപാട് സാധാരണക്കാരെ കസ്റ്റമറും ഒരുപാട് പേര് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ.
ആ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസും ഡ്രസ്സസും ആയിരിക്കും ഇവിടെ. പക്ഷെ നമുക്ക് ഏറ്റവും അധികം അഫോർഡബിൾ ആയിട്ടും ഇവിടെ കിട്ടും. ഇവിടുത്തെ നമ്മുടെ ആ ഒരു കളക്ഷൻ ഈ ഒരു പ്രൈസിൽ നമുക്ക് പുറത്തു പോയാൽ കിട്ടൂല. അതേ ക്വാളിറ്റിയിലും ചിലപ്പോൾ പുറത്തു പോയാൽ ലോ പ്രൈസ് ആയിരിക്കും, പക്ഷേ ഈ ക്വാളിറ്റിയിൽ കിട്ടൂല നിങ്ങൾക്ക്. അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള ഒത്തിരി പേര് ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നതും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതും ഒക്കെ.
നിങ്ങൾ വരുമ്പോൾ സ്പെഷ്യലായിട്ടൊരു കാര്യം കൂടി പറയണം. ഐശ്വര്യ വ്ളോഗ്സിൻ്റെ പേര് പറയണമെങ്കിൽ അല്ലേ ചേച്ചി? ഏഹ് നമുക്ക് എന്തെങ്കിലും ഒന്നും കൂടി ഉഷാറാക്കി ഡിസ്കൗണ്ട് ചെയ്ത് തരാം കേട്ടോ.
അടിപൊളി കേട്ടല്ലോ. അപ്പോ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നമ്പറിലോട്ട് അയച്ചാലും ആ
തീർച്ചയായിട്ടും അയച്ചാൽ മതി.
നമ്മുടെ വലിയൊരു അല്ലേ ചേച്ചി, എല്ലാവരും ഭാഗത്ത് വലിയൊരു നന്ദിയാണ് ഐശ്വര്യനോട് നമ്മൾ പറയാനുള്ളത്. ഇപ്പൊ സീരിയലിൽ കയറിയപ്പോൾ വലിയ നിലയിലേക്ക് എത്തിയാലും ഒന്നും മറന്നില്ല, അതേ പച്ച പാവാണ് ആള്, ഒരു ജാടയും സംഭവമൊന്നുമില്ല.
ഇല്ല, എന്തിനാ ഞാൻ ജാട കാണിക്കണേ? ജാട കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രാജേട്ടൻ ഡ്രസ്സ് തരുമല്ലേ? അല്ല, അതുകൊണ്ടല്ല. പൊതുവെ എനിക്കിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രഡീഷണൽ വെയർ ഇങ്ങനെ സെറ്റ് സാരി സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തുന്നത് ഈ ഷോപ്പ് തന്നെയാണ്. അതിനിപ്പോ അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അത് ഇവിടുത്തെ ഒന്ന് കസ്റ്റമർ സർവീസ്, പിന്നെ നമ്മൾ എപ്പോ വന്നാലും രാജുവേട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു ഇതിന്റെ ഓണറാണെന്നോ അല്ലെങ്കിൽ ഒരു അഹങ്കാരോ ചേട്ടൻ ഞാൻ കണ്ടിട്ടില്ല. എപ്പോ ആര്, ഞാനല്ല, പൊതുവെ ഏത് സെലിബ്രിറ്റി വന്നാലും ഏത് കസ്റ്റമർ വന്നാലും, ഞാൻ ഇവിടെ നിന്ന് ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ അവിടെ ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് ആരെങ്കിലും ഇല്ല തിരക്കാണെന്നുണ്ടെങ്കിൽ രാജുവേട്ടൻ പെട്ടെന്ന് പോയിട്ട് എന്താ വേണ്ടത് എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് അവരുടെ കൂടെ ഇടപഴകും. അതാണ് ഇവിടുത്തെ ഒരു അല്ലേ വിജയം, വിജയത്തിന്റെ ഒരു കാരണം അതും കൂടെയാ.
തീർച്ചയായിട്ടും
Okay, thank you. അപ്പോൾ എന്തായാലും ഞാൻ സീരിയലിലേക്കുള്ള സാരീസ് നോക്കാൻ പോവാണേ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എടുത്തതെല്ലാം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ രാജുവേട്ടൻ തിരക്കായിട്ട് പോയി, കാരണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും രാജുവേട്ടനല്ലേ നോക്കണേ. സോ നമ്മൾ തിരിച്ച് ഇനി ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന സാരിയിലോട്ട് വന്നു. ടിഷ്യൂ സിൽക്ക് അല്ലേ?
ടിഷ്യൂ ടിഷ്യൂ
എനിക്ക് കുറേ കളേഴ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇതാ പച്ച, മഞ്ഞ, അങ്ങനെ കുറേ കളറുണ്ട്. ഇത് ലാവൻഡർ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഇത് ബ്രൗണോ?
ആ ബ്രൗൺ.
ആ ബ്രൗണാന്ന് തോന്നുന്നു, കാരണം മിക്സ്ഡ് ഗോൾഡ് മിക്സ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഏത് കളറാന്ന് പെട്ടെന്ന് അറിയില്ല.
അത് ഗോൾഡും കൂടെ ആ വരണതല്ലേ ഇത് ഇതേപോലെ തന്നെ പിങ്കും ഗോൾഡും കൂടെ വരണതാണ്.
ഇത് പിങ്കും ഗോൾഡും എൻ്റെ ഫേവറേറ്റ്, അതുകൊണ്ടാണ് ഞാൻ അത് തുറന്നു വെച്ചേ.
ഇതാണ് ബ്ലൗസ്.
ഇതിന്റെ ബ്ലൗസ് നിങ്ങൾ നോക്കി എന്ത് രസാന്നറിയോ? ദേ ഇതാണ് ബ്ലൗസ് പീസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ബ്ലൗസ് പീസ്
ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിന്റെ ഓൾറെഡി കുറേ കളക്ഷൻസ് സെയിലായി പോയിട്ടുണ്ട് എന്നായിരുന്നു.
പറയാം,
വിഷുവിന്റെ പേർച്ചേസ് ഒക്കെ തകർത്തു. ദാ ഇതാണ് ഞാൻ എടുത്ത സെറ്റ് സാരി. ഞാൻ രണ്ടെണ്ണം എടുത്തേ. അതിൽ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോട്ടൻ്റെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇത്. ആൻഡ് ടിഷ്യൂല് വന്നിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നതാണ് ഏറ്റവും ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞ് കാണിച്ചത്. അത് and second one. Okay, and set ആ ഒറിജിനൽ വിഷുണ്ട് കണിക്കുന്ന സെറ്റ് മുണ്ട് ഒരെണ്ണം എടുത്തു.
original Vishu, ഒറിജിനൽ വിഷുവിൻ്റെ കണിക്കൊന്ന സെറ്റുമുണ്ടാണ്.
പിന്നെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇത് കഥകളി പ്രിന്റ് വരുന്ന കോഫി ബ്രൗൺ പ്രിന്റാണ് വരുന്നത്. അതാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ കോഫി ബ്രൗൺ ഞാൻ അതുവരെ ഒരു കളക്ഷനും എടുത്തിട്ടില്ല. സോ ഡിഫറെൻ്റ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് കോഫി ബ്രൗണിൽ എടുത്തേക്കാണ്.
ബനാറസി സാരി, സോഫ്റ്റ് ഒഴുകി കിടക്കുന്ന സാരിയാണ്.
യെസ്, എനിക്ക് ഈ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കണ്ടതും പിന്നെ ഈ ബ്ലൗസിനും ഇത് കോൺട്രാസ്റ്റ് ആയിട്ട് പോവും, ഭയങ്കര മാച്ചായിരിക്കും. അപ്പൊ എനിക്ക് പ്രിയ ചേച്ചി കാണിച്ചു തന്നപ്പോൾ ഞാൻ അത് അങ്ങോട്ട് എടുത്തു.
വീണ്ടും അതേപോലത്തെ ഒരു സാരി തന്നെയാണ് ബനാറസി, നമുക്ക് ഒഴുകി കിടക്കുന്ന ഇപ്പോഴത്തെ ചൂടുള്ള കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ് കേട്ടോ.
ആ
നമുക്ക് കൊടുത്ത പോലെ തന്നെ അറിയില്ല, വെയിറ്റ്ലെസ് ആണ്.
യെസ്, അതിപ്പം വീഡിയോയിൽ കാണിക്കുമ്പോൾ മേ ബി നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് പിടിക്കുമ്പോൾ ആ വെയിറ്റ്ലെസ് എനിക്കറിയും. നല്ല രസമുണ്ട്.
And my favourite colour sky blue. അത് ഇതും സെയിം ഒഴുകി ആ ബനാറസി തന്നെയാണ്.
ബനാറസി സാരി തന്നെയാണ്.
ഇതും ബനാറസി തന്നെയാണ്.
അതും ബനാറസിയാണ്.
ആ ജോർജറ്റ് ബനാറസി. അതായത് ഇത് എന്താ പറയാ നമ്മുടെ
ഇപ്രാവശ്യം എല്ലാത്തും ജോർജറ്റ് ബനാറസിലാണല്ലോ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ശരിയാ,
അതിന് എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നാമത് ഭയങ്കര ചൂടാ, ലൊക്കേഷനിൽ ഭയങ്കര ചൂടാ. അപ്പോൾ ഈ എന്താ പറയുക, പോളിസ്റ്റർ മെറ്റീരിയൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സുഖം കോട്ടനും പിന്നെ ഇങ്ങനത്തെ ഒഴുകി കിടക്കുന്ന സാരി ഉടുക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ സുഖം, ഒഴുകി കിടക്കുന്നതായിരിക്കും. അതാണ് ഞാൻ അതിൽ തന്നെ കൂടുതൽ പോയി പിടിച്ചത്. ഓക്കെ, അപ്പൊ പ്രിയ ചേച്ചി ഒത്തിരി thanks ട്ടോ. കാരണം താഴെ തൊട്ട് മേലെ വരെ എൻ്റെ കൂടെ തന്നെ നിന്ന് എനിക്ക് എല്ലാം കാണിച്ചു തന്നത് പ്രിയ ചേച്ചിയാണ്. കാല് വേദനിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
വേദനിക്കുന്നുണ്ട്.
വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം.
അതിപ്പോ ഇപ്പൊ പറയില്ല, ചെറുതായിട്ടുണ്ട്.
ഇപ്പൊ പറയില്ല, വീഡിയോയില് പോയി കഴിഞ്ഞിട്ട് ഓ ദുഷ്ടത്തി.
ഏ ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ ഓക്കെ, രണ്ടുപേരോടും ഒരുപാട് thanks ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി വിഷു. അത് അത് മാത്രമല്ല, ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇടാൻ പോകുന്ന വീഡിയോസ് ആണെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞതാണെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക.
അതെ,
അതുപോലെ ഞാൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ കൂടെ കൂടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം.
Okay, thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.